നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ പുതുച്ചിറ സൗപർണിക കശുവണ്ടി ഫാക്ടറിക്കും ഉപാസന നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിന് പുറകുവശം താമസമുള്ള വിജയമ്മയുടെയും മകൻ ശ്രീകുമാറും അടങ്ങുന്ന കുടുംബം മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ അപ്രതീക്ഷിതമായ മഴയെ തുടർന്ന് ഇന്ന് പുലർച്ചെ വീടിന്റെ അടുക്കള ഭാഗത്തോട് ചേർന്നുള്ള ബാത്റൂം മരങ്ങളടക്കം അമ്പതടി താഴ്ചയോളം മണ്ണിടിഞ്ഞു വീണ് അപകടകരമായ അവസ്ഥയിലാണ്. സംഭവമറിഞ്ഞ് Kerala Fire and Rescue Services Kollam നിലയത്തിൽ നിന്നും ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളും കൊട്ടിയം പോലീസ് സ്റ്റേഷൻ അധികാരികളും സ്ഥലത്തെത്തി സുരക്ഷാ വലയം സൃഷ്ടിച്ചു. പൊതുപ്രവർത്തകരുടെയും പരിസരവാസികളുടെയും ഇടപെടൽ ഏറെ ഗുണകരമായി. വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് അപകടാവസ്ഥ റിപ്പോർട്ട് ചെയ്യുകയും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കുടുംബാംഗങ്ങൾക്ക് വാക്ക് നൽകി. ഉമയനല്ലൂർ ചെറുപുഷ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജീവനക്കാരനാണ് ശ്രീകുമാർ. പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ എന്നിവർ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി, ചെറുപുഷ്പം സ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. News desk, Kottiyam.